നമസ്കാരം. നമ്മളെല്ലാവരും ആപ്പിൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ? ആപ്പിൾ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല. കാരണം ഏത് പ്രായക്കാർക്കും, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവർക്കും ആപ്പിൾ ഇഷ്ടമാണ്. അപ്പം നമ്മൾ ആപ്പിൾ കൊണ്ട് ഒരുപാട് എന്താണ് സ്മൂത്തീസ് ഒക്കെ ഉണ്ടാവുമ്പോഴും ബാക്കിയുള്ള എന്താണ് ഫ്രൂട്ട്സ് ഐറ്റംസ് കട്ട് ഫ്രൂട്ട്സ് ആയിട്ടും ഒക്കെ നമ്മൾ ആപ്പിൾ കഴിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പാലിനോടൊപ്പം ആപ്പിൾ ഒരുമിച്ച് കഴിക്കാൻ പറ്റുമോ? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. വിറ്റാമിൻ സി, ഫൈബർ, അതേപോലെ തന്നെ പൊട്ടാസ്യം, ഇങ്ങനെ ഒരുപാട് പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ ആപ്പിൾ. അപ്പൊ ഇത് കഴിക്കുന്നത് മൂലം നമുക്ക് പ്രമേഹം തടയാനും അതേപോലെ തന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ വളരെ സഹായകരമാണ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ഈ ഫൈബർ കണ്ടന്റ് ഉണ്ട്, ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്തും. അപ്പൊ അതുവഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ജലാംശവും ലഭിക്കും. കാരണം ആപ്പിളിൽ ജലാംശം, ജലത്തിന്റെ കണ്ടന്റ് കൂടുതലാണ്. അതുവഴി നമ്മുടെ മലബന്ധം തടയാനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ആയുർവേദ ശാസ്ത്രപ്രകാരം പാലും പഴങ്ങളും ചേർത്ത് കഴിക്കുന്നത് എപ്പോഴും ഉചിതമല്ല എന്നാ പറയുന്നത്. കാരണം നമുക്ക് പാലും പഴം എന്നുള്ളൊരു കോമ്പിനേഷൻ, പല ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ പാലൊക്കെ മിക്സ് ചെയ്യുന്ന ആ ഒരു കോമ്പിനേഷൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അത് നമുക്ക് എല്ലായ്പ്പോഴും നല്ലതല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ആപ്പിളും. അതിലും കുറെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആപ്പിൾ എന്ന് പറയുന്നത് ഒരു തണുത്ത പഴമാണ്. പാല് കട്ടിയുള്ള ഒരാഹാരമാണ്. അത് കട്ടിയുള്ളത് മാത്രമല്ല, നമുക്ക് ദഹിക്കാൻ വളരെ പ്രയാസവുമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ വല്ലാത്ത സമ്മർദ്ദം ചെലുത്തും. അതുമൂലം ഗ്യാസ് ട്രബിൾ, വയറിലെ ദഹനത്തിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വയറ് സംബന്ധമായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പാലും ആപ്പിളും നമുക്ക് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൽ ഇടവേളകൾ വയ്ക്കുക. ഇപ്പൊ രാവിലെ ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ രാത്രിയിൽ പാല് കുടിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനിടയ്ക്ക് ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും ഇടവേള കൊടുത്തതിന് ശേഷം മാത്രമേ ഇത് രണ്ടും കഴിക്കാൻ പാടുള്ളൂ. കാരണം ആ പാല് കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇടവേള കൊടുത്തതിന് ശേഷം മാത്രം ആപ്പിൾ കഴിക്കുക. പാല് കഴിച്ച ഉടനെ തന്നെ ആപ്പിൾ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് രാവിലെ വെറും വയറ്റിൽ ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നതും നമുക്ക് ശരീരത്തിന് ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈന്തപ്പഴമൊക്കെ കഴിക്കുമല്ലോ, ഈന്തപ്പഴം, ബദാം, അത്തിപ്പഴം, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ നമ്മൾ പാലിൻ്റെ കൂടെ ചേർത്ത് സ്മൂത്തി ആക്കിയൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ ആ പാലിനോടൊപ്പം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ ആ സ്മൂത്തി ഉണ്ടാക്കുന്ന സമയത്തും മാക്സിമം നമ്മൾ ആപ്പിൾ എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ട്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്കും അതേപോലെ തന്നെ പ്രായമായവർക്കും ഇവ രണ്ടും, അതായത് ആപ്പിളും പാലും ഒരുമിച്ച് നൽകാതിരിക്കുക. കാരണം ആരോഗ്യകരമായ ദഹനത്തിനും അതേപോലെ തന്നെ ആരോഗ്യകരമായ ദഹന, വലിയവർക്കാണെങ്കിലും നമ്മൾ പ്രായമായവർക്ക് ദഹനത്തിന് പ്രശ്നം ഉണ്ടാവും, അതേപോലെ തന്നെ കുട്ടികൾക്കും ദഹനത്തിന്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇവ രണ്ടും കൂടെ ഒരുമിച്ച് നൽകാതിരിക്കുക, വ്യത്യസ്ത സമയങ്ങളിൽ നൽകുക. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.